കുഞ്ഞികൃഷ്ണൻ പി വി സമൂഹത്തിലെ സാധാരണക്കാരുടെ പ്രതിനിധിയായി നമുക്ക് കുഞ്ഞികൃഷ്ണനെ കാണാൻ കഴിയും. ദാരിദ്ര്യത്തിലൂടെയും കഷ്ടപ്പാടിലൂടെയും വളർന്നു വന്ന ബാല്യകാലം. ആറു മക്കളിൽ ഇളയ മകൻ. വിശപ്പിന്റെ വിലയറിഞ്ഞ് വളരുന്നതിനിടയിൽ കഴിവുണ്ടായിട്ടും വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാവാതെ തൊഴിലിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരുപാട് സാധാരണക്കാരുടെ പ്രതിനിധി. അക്ഷരങ്ങളോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ് പട്ടിണിയിലും വായനശാലയിലേക്കും പുസ്തകങ്ങളിലേക്കും കൊണ്ടുചെന്നെത്തിച്ചത്. ബീഡിപ്പണിയിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം തികയാതെ വന്നപ്പോഴാണ് പ്ലാസ്റ്ററിംഗ് മേഖലയിലെത്തിയത്. ടൈൽസ് പണിയിൽ ആദ്യമായി മെഷീനറീസ് ഉപയോഗിച്ചതും ഇദ്ദേഹമാണ്. ഇതിനിടയിലും വായനയിൽ നിന്ന് കിട്ടിയ പ്രചോദനം എഴുതാൻ പ്രേരണയായി. സ്വതസിദ്ധമായ ശൈലിയുള്ള നിരവധി രചനകൾ അദ്ദേഹം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
അറിയാതിടങ്ങളിലൂടെ ഇന്ന് നമ്മളോടൊപ്പം കുഞ്ഞികൃഷ്ണൻ പി വിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സമൂഹത്തിലെ സാധാരണക്കാരുടെ പ്രതിനിധിയായി കണക്കാക്കാം. ദാരിദ്ര്യത്തിലൂടെയും കഷ്ടപ്പാടിലെയും കടന്നു വന്ന് പഠിക്കാനും കലാപ്രവർത്തനങ്ങളും കഴിവുണ്ടായിട്ടും ദാരിദ്ര്യം കൊണ്ട് പഠനം പൂർത്തിയാക്കാനാവാതെ വളരെ ചെറുപ്പത്തിൽ തന്നെ പട്ടിണി മാറ്റാൻ തൊഴിൽ ചെയ്യാൻ വിധിക്കപ്പെട്ട സാധാരണക്കാരൻ. എഴുതാനും കൂടുതൽ സാഹിത്യകൃതികൾ പഠിച്ചുകൊണ്ടിരിക്കാനും ശ്രമിക്കുന്ന കുഞ്ഞികൃഷ്ണന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം കുഞ്ഞികൃഷ്ണേട്ടാ.
നമസ്കാരം.
കുഞ്ഞികൃഷ്ണന്റെ ജീവിതാരംഭത്തെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു തരൂ.
ജീവിതാരംഭം എന്ന് പറഞ്ഞാൽ വളരെ വളരെ കഷ്ടപ്പാടുള്ള ജീവിതമായിരുന്നു എൻ്റേത്. ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം പോലും മര്യാദക്ക് കിട്ടാത്ത അവസ്ഥയിലാണ് എൻ്റെ ജീവിതത്തിൻ്റെ ചെറുപ്പകാലം. അപ്പോൾ തന്നെ ഭക്ഷണത്തിൻ്റെ ദാരിദ്ര്യം മാത്രമല്ല, ജീവിതത്തിൽ എല്ലാ മേഖലയിലും ദാരിദ്ര്യം തന്നെയാണ്. അന്നത്തെ കാലത്ത് എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഇതേ അവസ്ഥയായിരിക്കും ഉണ്ടാവുക. കാരണം അന്ന് അരി വളരെ വിരളമാണ്. അപ്പോൾ അമ്മ കൃഷി ചെയ്ത് കൃഷിപ്പണിക്ക് പോയി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നമ്മളെയൊക്കെ, നമ്മൾ ആറ് മക്കളാണ് നമ്മളൊക്കെ കഴിഞ്ഞുകൂടിയത് അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് ചോറിട്ട് ഒരു പാത്രം നിറയെ വെള്ളം ഒഴിച്ചുകൊണ്ട് ആ വെള്ളം മുഴുവൻ കുടിച്ചു തീർത്ത് കുറച്ച് ചോറ് തിന്ന് ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൂടാതെ ഭക്ഷണം അരി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. പഴയ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ ചക്ക പുഴുങ്ങി, ചക്കയുടെ സീസണാകുമ്പോൾ ചക്ക പുഴുങ്ങി മുറിച്ച് ഉപ്പിലിട്ട് ഉപ്പ് ഇട്ട് തിന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ വളർന്നു വന്നത്.
എങ്ങനെയാണ് രചനയിലേക്ക് കടന്നു വന്നത്?
രചനയിലേക്ക് കടന്നു വന്നത് ഒരു പ്രത്യേക സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ദാരിദ്ര്യത്തിൻ്റെ ഇടയിലൂടെയാണ് വളർന്നു വന്നത്.
പലപ്പോഴും വയറ് വിശക്കുമ്പോൾ തൊട്ടടുത്തുള്ള നമ്മുടെ തങ്കയ മുഹമ്മദ് അബ്ദുറഹ്മാൻ വായനശാലയിലേക്ക് പോയിരുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ വായനശാലയിൽ പുസ്തകങ്ങൾ ധാരാളം ഉണ്ടെന്ന് പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വായനശാലയ്ക്ക് കയറി അകത്ത് ചെല്ലുകയും അവിടെ ഇരിക്കുന്ന ആളെ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ അദ്ദേഹം ചോദിച്ചു, എന്താ നീ വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു പുസ്തകം വായിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്കൊരു പുസ്തകം തരണം വായിക്കാനെന്ന് പറഞ്ഞു. വീണ്ടും അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ നീ പുസ്തകം വായിക്കാൻ വേണ്ടിയിട്ട് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടോ? ഇവിടെ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രമാണ് പുസ്തകം വായിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല. അപ്പോൾ ഞാൻ വായിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്നതാണ്, പൈസ കൊടുത്ത് വായിക്കാനുള്ള ഒരു സ്ഥിതിയല്ല എന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, വന്നോളൂ, ഇതിനകത്ത് നിറയെ പുസ്തകങ്ങളാണ്, ഇതിൽ നിനക്ക് ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണെന്ന് വെച്ചാൽ എനിക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആ അതിനകത്തേക്ക് വായനശാലയുടെ അകത്തേക്ക് പോവുകയും അവിടെ നിന്ന് ഒരു പുസ്തകം എടുത്തുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ ആ പുസ്തകം വായിച്ച് പിന്നെ വിശപ്പും ദാഹവുമൊന്നും ഓർക്കാതെ, കാരണം വായന അത്രയധികം സ്നേഹിച്ച ഒരാളായിരുന്നു ഞാൻ. ആ ഒരു പുസ്തകം വായിച്ച് പിന്നീട് ആ ദിവസം തന്നെ തിരിച്ചു കൊടുത്തത് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് തന്നില്ല, പിറ്റേ ദിവസം വീണ്ടും ഒരു പുസ്തകം എടുത്തു. അങ്ങനെ തുടർച്ചയായി പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് അതേ ഒരു പുസ്തകം തിരഞ്ഞെടുക്കുക, രണ്ട് പുസ്തകം തന്നു.
ഏതൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും രചനയിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുള്ളത്?
പ്രധാനമായും രചനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, ഞാനൊരു ടൈൽസ് വർക്കേഴ്സ് അസോസിയേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതിലൂടെയാണ് ഞാൻ ഈ രചന ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതായത് സംഘടനാ വിഷയങ്ങൾ പലപ്പോഴും കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ എഴുത്തിലെ കാര്യങ്ങൾ കൂടുതലും ഞാൻ തന്നെയാണ്, കഴിയുന്നത്ര ഞാൻ തന്നെയാണ് ചെയ്തു വന്നിട്ടുള്ളത്. എനിക്ക് പറ്റുന്ന രീതിയിൽ സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ രചന എന്ന രീതിയിലേക്ക് എനിക്ക് പുറം ലോകത്ത് എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചത്. അതിനു മുമ്പേ ഞാനിപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, വായനശാലയിലെ പുസ്തകങ്ങൾ വായിച്ച് ആ വായനയിലൂടെയാണ്, ഈ തങ്കയം മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക വായനശാലയിലൂടെയാണ് ഞാൻ ഈ എഴുത്തിന്റെ രംഗത്തേക്ക് കടക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ചെറുപ്പകാലത്ത് തന്നെ ഞാൻ എഴുത്ത് തുടങ്ങിയിരുന്നു. പക്ഷെ സ്വയം എഴുതി അത് കീറി മുറിച്ച് കളയുന്ന രീതിയിലായിരുന്നു എൻ്റെ ഒരു ശൈലം എന്നാ പറയുന്നത്, ശീലം. അപ്പോ അങ്ങനെ ആ എഴുത്ത് അങ്ങനെ തുടർന്നു കൊണ്ടുപോയത് കൊണ്ടാണ് ഈ സംഘടനയുടെ എഴുത്തിലൂടെ തന്നെ അല്പസ്വല്പം ഈ വാട്സപ്പിലൂടെ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ എഴുതി അയച്ചു കൊടുക്കുകയും ഈ നവമാധ്യമം വന്നതുകൂടിയാണ് ഞാനൊരു എഴുത്തിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് തോന്നിച്ച എനിക്ക് ശരിക്കും അനുഭവപ്പെട്ടത്. അതിലൂടെയാണ് ഞാൻ രചനയിലേക്ക് വന്നത്. പിന്നെ ചില കഥകളൊക്കെ എഴുതി, രണ്ട് മൂന്ന് മൂന്നോ നാലോ അഞ്ചോ കഥകൾ എഴുതി പല ആളുകൾക്കും അയച്ചു കൊടുത്തു. അപ്പം അതിലൊന്ന് നമ്മുടെ സംഘടനയുടെ തന്നെ ഒരു സോവനീറിൽ ഒരു കഥ പ്രസിദ്ധീകരിച്ചു. അത് ഒറ്റക്കോലം എന്നെഴുതിയ ഒരു കഥയായിരുന്നു അത്.
സംഘടനയ്ക്ക് വേണ്ടി വീണ്ടും ഒരു ഷോർട്ട് ഫിലിം കൂടി എഴുതിയിട്ടില്ലേ? അതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
സംഘടനക്ക് ഷോർട്ട് ഫിലിം ചെയ്യുന്നത് ഇത് രണ്ടാമത്തെ ഷോർട്ട് ഫിലിമാണ്. ആദ്യം ഒരു ഷോർട്ട് ഫിലിം നമ്മൾ ചെയ്തിരുന്നു. ആ ഷോർട്ട് ഫിലിം എല്ലാവർക്കും വളരെ നന്നായി ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അത് നമ്മുടെ ജില്ലാ സമ്മേളനമായി, അത് All Kerala Marble and Tiles Workers Association സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കണം, അതിൽ രചന നിർവഹിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ ജില്ലയിലെ നേതാക്കന്മാർ ആവശ്യപ്പെട്ടപ്പോൾ തമാശയോടുകൂടി അത് കാണുകയും ഒരു രണ്ട് മിനിറ്റും അമ്പത് സെക്കൻഡുമുള്ള ഒരു ഷോർട്ട് ഫിലിം തയ്യാറായി വരികയാണ് ഉണ്ടായത്. അതിൽ തന്നെ വളരെ തമാശയോടുകൂടി കണ്ട ഷോർട്ട് ഫിലിം എല്ലാ തൊഴിലാളികൾ മാത്രമല്ല മറ്റുള്ളവരിൽ നിന്നും വളരെ നല്ല പ്രതികരണം ലഭിക്കുകയും തുടർന്ന് ഇങ്ങോട്ട് സംസ്ഥാന സമ്മേളനം ഏതാണ്ട് രണ്ട് നാല് മാസത്തിന് ശേഷമാണ് സംസ്ഥാന സമ്മേളനം നടന്നത്. അപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് വിളിച്ചു പറഞ്ഞു, ഒരു ഷോർട്ട് ഫിലിമിനുള്ള രചന കൂടി അങ്ങ് നിർവഹിക്കണം എന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് എം എൻ സുരേഷാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞപ്പോൾ ശരിക്കും എനിക്കൊരു ഭയമായിരുന്നു. കാരണം ആദ്യം ഒന്ന് നല്ല വിജയത്തിലേക്ക് പോയി, പക്ഷെ രണ്ടാമത് ഒന്നും കൂടെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാനൊന്ന് ഭയന്നുകൊണ്ടാണ് അത് കൈകാര്യം ചെയ്തത്. അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട്. അപ്പോൾ അവരുമായി ഈ കാര്യം ഞാൻ പറഞ്ഞു, വീണ്ടും ഒന്ന് എഴുതാനില്ലേ ഒരു തയ്യാറെടുപ്പ് എനിക്ക് എങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾക്കത് പറ്റും, നിങ്ങളൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതെന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു ധൈര്യം വരികയും അതേപോലെ തന്നെ എൻ്റെ സംഘടനയുടെ പ്രവർത്തകന്മാർ ഒന്നടങ്കം എനിക്ക് പിന്നിൽ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ മറ്റൊന്നും ചിന്തിച്ചില്ല. ഞാൻ എഴുതാനിരുന്നത് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു രചന എനിക്ക് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു. അതിലൂടെ നല്ല ഒരു ഷോർട്ട് ഫിലിം തന്നെയാണ് എനിക്ക് രചന നിർവഹിക്കാൻ വേണ്ടി പറ്റിയത് എന്ന് ജനങ്ങളുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. അതുപോലെ സംസ്ഥാന സമ്മേളന വേദിയിൽ അത് പ്രദർശിപ്പിക്കാൻ വേണ്ടി പറ്റി. നമ്മുടെ തന്റെ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സ്മാരക വായനശാലയിൽ വെച്ച് നമ്മുടെ ഈ ഷോർട്ട് ഫിലിം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയും ചെയ്തു. അത് അതിലേറെ സന്തോഷം. ഞാൻ ജനിച്ചു വളർന്ന മണ്ണിലും ഞാൻ ജനിച്ചു വളർന്ന വായനശാലയിലും വെച്ച് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വളരെയേറെ.
ആദ്യം ആദ്യത്തെ ഷോർട്ട് ഫിലിമിന്റെ പേരെന്താണ്?
അതിൽ പേര് നമ്മളിട്ടില്ല. അതാന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമായി കാണാതെ കണ്ട് എടുത്ത ഒരു ഷോർട്ട് ഫിലിമായിരുന്നു അത്. അതിനൊരു പ്രത്യേക പേര് നമ്മൾ കണ്ടില്ല.
ഇപ്പൊ ഇപ്പൊ ഇറങ്ങിയ ഷോർട്ട് ഫിലിമിന്റെ പേര്?
ഇപ്പൊ ഇറങ്ങിയ ഷോ ഷോർട്ട് ഫിലിമിന്റെ പേര് തണൽ എന്നാണ്.
നിങ്ങളുടെ തൊഴിൽ സംരംഭം ഏറെ പ്രത്യേകതയും വ്യത്യസ്തമുള്ളതാണെന്ന് കേട്ടല്ലോ, എന്തൊക്കെയാണ് പ്രത്യേകത?
തൊഴിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിൽ ശരിക്കും ടൈൽസിൻ്റെ പണിയാണ്. അപ്പോൾ ടൈൽസിൻ്റെ പണി എടുക്കുന്ന സമയത്ത് ഈ എഡ്ജ് മോൾഡ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ആ എഡ്ജ് മോൾഡ് ചെയ്യുന്ന സമയത്ത് പല വീടുകളിൽ പോയി ഈ പൊടി പടലങ്ങൾ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ആ ഒരു പൊടി പടലങ്ങളില്ലാതെ കണ്ട് നമുക്ക് എന്തെങ്കിലും ഇതിന് ഈ മോൾഡ് ചെയ്യുന്നതിന് എന്തെങ്കിലും വിദ്യ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടി പല ആളുകളുമായി ബന്ധപ്പെടുകയും അവർക്കൊന്നും തിരിച്ചറിയാൻ കഴിയാതെ മൊബൈലിലെ കൂടി, ഞാൻ വലിയ വിദ്യാഭ്യാസമില്ലാത്ത ഒരാളാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ചൊക്കെ പലർക്കും അറിയാം. ഞാൻ ആറാം ക്ലാസ് വരെ മാത്രമേ വിദ്യാഭ്യാസം എനിക്കുള്ളൂ. ഞാൻ ദാരിദ്ര്യം കൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസം തുടർന്ന് പോകാൻ വേണ്ടി സാധിക്കാത്തത്. പിന്നീട് നൈറ്റ് ബാച്ചിന് എസ് എൽ സി ബാച്ച് പഠിക്കാൻ വേണ്ടി പോയി. അതും തൊഴിലിൻ്റെ പ്രയാസം മൂലം ആ രാത്രി പഠനം തുടർന്ന് പോകാൻ കഴിയാത്തതുകൊണ്ട് എസ് എൽ സി പഠനവും പൂർത്തിയാക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് മൊബൈലിലേക്കൂടെ എനിക്ക് പറ്റുന്ന രീതിയിൽ സെർച്ച് ചെയ്യുകയും അങ്ങനെ ഒരു മിഷനെ കുറി മിഷനറിയെ കുറിച്ച് അറിയുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളെയും കോണ്ടാക്ട് ചെയ്ത് ഒടുവിൽ കോയമ്പത്തൂരിൽ ഒരു കമ്പനിയുമായി ബന്ധപ്പെടുകയും തായ്ലാൻഡിൻ്റെ ഒരു മിഷനറി കേരളത്തിലേക്ക് ആദ്യമായി കൊണ്ടുവന്നത് ഞാനാണ്. അതിപ്പോഴും ഞാൻ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൽ വേറെ ആരും ഈ മോൾഡിങ് മേഖലയിൽ ഇങ്ങനെ ഒരു മിഷനറിയുടെ പ്രവർത്തനം ഇല്ലതായി എൻ്റെ അറിവിലില്ല. എൻ്റെ അറിവിലെന്നല്ല, ഒരാൾക്കും ഇല്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും അന്വേഷിക്കുന്നുണ്ട്, വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ തുടങ്ങുന്ന സമയത്ത് വളരെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മേഖല തന്നെ കുറച്ച് പിറകിലാണ്.
ഇതുവരെ ഏതെങ്കിലും രചന പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ?
ഇതുവരെയായി ഒരു രചന മാത്രമാണ് പ്രസിദ്ധീകരിച്ചത്. അത് all Kerala marble and tiles workers അസോസിയേഷൻ്റെ ഒരു സോവനീറിലാണ്. ആ സോവനീറിൽ നമ്മുടെ ഒറ്റക്കോലം എന്ന് പറയുന്ന തെയ്യത്തിനെ കുറിച്ചുള്ള ഒരു കഥയാണ് എഴുതിയിട്ടുള്ളത്.
അതിൽ ഒരു തെയ്യക്കാരൻ്റെ പ്രയാസങ്ങളും ഒരു തെയ്യത്തിൻ്റെ വിഷമതകൾ എന്തൊക്കെയാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ വളരെ നല്ല പ്രതികരണമാണ് ആളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
പുതിയ രചനകൾ എന്തൊക്കെയാണ്?
പുതിയ രചനകൾ ഇപ്പോൾ ഒരു പെരുങ്കളിയാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു രചന ഇപ്പോൾ നടത്തിയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഷോർട്ട് ഫിലിം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ പ്രകാശ് വാടിക്കൽ സർ, അദ്ദേഹം ഈ രചനകളെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തന്നാൽ സമയം എന്ന മാസികയിൽ പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളുടെ രചനകൾ ഒരു വ്യത്യസ്തതയില്ല രചനകളാണെന്ന് എന്നോട് നേരിട്ട് ഈ ഷോർട്ട് ഫിലിം ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പം രണ്ടോളം ഷോർട്ട് ഫിലിമുകൾ നിർമ്മിച്ചു. ഇനി എന്തെങ്കിലും സംഘടനയുടെ ഭാഗത്ത് വീണ്ടും ഷോർട്ട് ഫിലിം നിർമ്മിക്കാനുള്ള പരിപാടിയുണ്ടോ?
സംഘടനയുടെ ഭാഗത്ത് ഷോർട്ട് ഫിലിം നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ സഹപ്രവർത്തകർക്ക് അങ്ങനെ ഒരു ആലോചന നിലവിലുണ്ട്. എന്തായാലും ലഹരിക്കെതിരെ ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കണം എന്നുള്ള ഒരു ആലോചനയുണ്ട്. അതിൻ്റെ പ്രിപ്പറേഷനിൽ കൂടിയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്.
ഈ തണൽ ഷോർട്ട് ഫിലിമിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ്?
തണൽ ഷോർട്ട് ഫിലിമിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അതിൻ്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് ബിബീഷ് കെ പി സി എന്ന് പറഞ്ഞ നീലേശ്വരത്തുള്ള ഒരാളാണ്. അതുപോലെ അതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തത് നീലേശ്വരത്തുള്ള പ്രിയേഷ് ഡ്രീംസ് എന്ന് പറഞ്ഞ ഒരാളാണ്. അതുപോലെ അതിലുള്ള അഭിനേതാക്കളൊക്കെ നമ്മുടെ ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ്. അതായത് നമ്മുടെ തൊഴിലാളികളാണ് ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്. അതുപോലെ സ്ത്രീകളാണെങ്കിലും ഈ തൊഴിൽ മേഖലയിലുള്ള ബന്ധുമിത്രാദികളാണ് ഈ ഷോർട്ട് ഫിലിമിലെ അഭിനേതാക്കളെന്ന് പറയുക.
കുഞ്ഞികൃഷ്ണന്റെ കുടുംബത്തിനെ പറ്റി ഒന്ന് പറയാം.
എൻ്റെ ഭാര്യ സീമ രാമന്തളിയാണ് വീട്. രണ്ട് മക്കളാണ്. ഒന്ന് ആദർശ്, അവൻ ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ ഒരു I T കമ്പനിയുടെ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മകൻ ആകാശ്, അവൻ മലപ്പുറത്ത് പഠിക്കുന്നു. സിവിൽ ഡിഫൻസ് കോഴ്സാണ് പഠിക്കുന്നത്.
All Kerala Marbles and Tiles Workers Association എന്ന തൊഴിലാളി സംഘടനയുടെ കാസർഗോഡ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റായും മുഹമ്മദ് അബ്ദുറഹ്മാൻ വായനശാലയുടെ ക്ലബ്ബ് പ്രസിഡന്റായും പട്ടുവത്ത് വളപ്പിൽ തറവാട് പ്രസിഡന്റായും ഒക്കെ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. വായനശാല പ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും നല്ല പിന്തുണ എല്ലാ കാര്യത്തിലും ലഭിക്കുന്നുണ്ടെന്ന് കുഞ്ഞികൃഷ്ണേട്ടൻ പറയുന്നു. ഒരു കഥ എഴുതുന്നതിനുമപ്പുറം ഇപ്പോൾ പല ആളുകളും പല കുറിപ്പുകൾക്കും സന്ദേശങ്ങൾക്കും ആശംസാ പ്രസംഗത്തിനുമൊക്കെ വേണ്ടിയാണ് സമീപിക്കുന്നത്. പണിത്തിരക്കിനിടയിൽ ചെയ്തു കൊടുക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ടെങ്കിലും ചിലതൊക്കെ ഒഴിവാക്കേണ്ടിയും വന്നിട്ടുണ്ട്.
നാട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിനുണ്ട്.
അതുപോലെ നമ്മുടെ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിൽ താങ്കളുടെ വിലപ്പെട്ട സമയം ഇത്രയും നേരം നമുക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.
അതിൽ എനിക്ക് പറയാനുള്ളത്, നികേഷിൻ്റെ ചാനൽ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളെ, കഴിവില്ല ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിവില്ലാത്ത ആളുകളെയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലുള്ള ഒരാളെ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന പരിപാടിയിലേക്ക് ക്ഷണിച്ചതിനും അല്ലെങ്കിൽ എന്നെ ഈ പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടി അങ്ങയുടെ ചാനലിൻ്റെ ഈ നല്ല ഉദ്ദേശത്തിന് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.